പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ഏകാദശി മഹോത്സവം വിവിധ ചടങ്ങുകളോടെ വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. കുംഭമാസത്തിലെ കറുത്തപക്ഷ ഏകാദശി നാളിലാണ് തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ഏകാദശി മഹോത്സവം. ക്ഷേത്രത്തിൽ പൂമാലകളാലും വാഴക്കുലകളാലും അലങ്കരിച്ചു. ഏകാദശി നാളിൽ രാവിലെ ഉടുക്കടിച്ചു പാടി വാലാഗ്നിയേന്തി ക്ഷേത്രത്തിൽ കുംഭാര സേവകരും എത്തി. കൂടാതെ ക്ഷേത്രത്തിലെ കിഴക്കേ നടയിലെ ഗവള പൂജയുമുണ്ടായിരുന്നു. രാവിലെ ക്ഷേത്രത്തിനകത്ത് നങ്ങ്യാർകൂത്ത്, സോപാന സംഗീതം, മണ്ണൂർ രാജകുമാരനുണ്ണി നയിച്ച ശ്രീ വില്വാദ്രിനാഥ സംഗീതോത്സവം, ശ്രീ ത്യാഗരാജ പഞ്ചരത്ന കീർത്തനാലാപനം, ഉച്ചയ്ക്ക് കുറുംകുഴൽ കച്ചേരി, ഓട്ടൻതുള്ളൽ, നൃത്ത നൃത്യങ്ങൾ, തിരുവാതിരക്കളി, വൈകിട്ട് ഇരട്ടത്തായമ്പക, തൃത്തായമ്പക, ശീവേലി എഴുന്നള്ളിപ്പ്, വിളക്കാചാരം എന്നിവയും നടന്നു. ദ്വാദശി വിളക്ക് ദിവസമായ വെള്ളിയാഴ്ച രാവിലെ ദ്വാദശി ഊട്ടും ഉണ്ടാകും.
സമുദായം ഞങ്ങൾ ഈ പുഴയിൽ വന്ന് കുളിച്ച് സ്വാമീനെ ആവാഹിച്ച് പിന്നെ ഈ വാലക്ക അഗ്നിയുള്ള ആ പന്തം കത്തിച്ച് മാറോടണിച്ചിട്ട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കും. അതുപോലെ മറ്റേ ഇതുണ്ട്, ചെരുപ്പ് മിതിയടി, അത് ക്ഷേത്രത്തിൻ്റെ അകത്ത് വെച്ച് ഞങ്ങളൊരു ചുറ്റി ചുറ്റി ആ ശ്രീരാമസ്വാമിൻ്റെ പാദത്തിൽ സമർപ്പിക്കും. ഇതാണ് ഞങ്ങളുടെ ഇത്. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബക്കാർക്കും ഞങ്ങളുടെ വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഐശ്വര്യവും സമാധാനവും തരണമെന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഞങ്ങളിത് ചെയ്യണത്.
വർഷം തോറും ഇങ്ങനെ ഈ പരിപാടി?
വർഷം തോറും ഈ പരിപാടിയുണ്ട്. ഇത് മുടങ്ങാറില്ല. എല്ലാവരും കൂടി ചെയ്യുന്ന, ഞങ്ങളുടെ സമുദായത്തിൽ ഓരോരോ കൂട്ടരും ചെയ്യുന്ന പരിപാടിയാണ് ഇത്. ഒരു കാരണവശാലും ഞങ്ങൾ മുടക്കില്ല. ഞങ്ങളുടെ പാരമ്പര്യമായിട്ടുള്ള ഇതാണ്.
ഇത് കേരളത്തിൽ നിന്ന് എല്ലാ ആളുകളും വരുമോ, നിങ്ങൾ ഈ സമുദായക്കാർ?
കേരളത്തിലെ വരും. ക്ഷേത്രമായിട്ട്, മാരിയമ്മൻ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ആൾക്കാർ മുഴുവനും ഇതിന് വരാറുണ്ട്.
VCV news, Thiruvilwamala.